കഴിഞ്ഞ രാത്രിയിലെ ഭീതിയിൽ നിന്നും ആകാശും മാളവികയും ഇനിയും മോചിതരായിട്ടില്ല. വാതിലിൽ കണ്ട രക്തക്കറ പുരണ്ട താക്കോലും കൃത്യം 12 മണിക്ക് അജ്ഞാതൻ വരുമെന്നുള്ള ഭീഷണിയും അവരുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നു. ഇന്ന് ആ ഭീഷണി യാഥാർത്ഥ്യമാക്കുന്ന രാത്രിയാണ്. I'm Vipin. Welcome back to Talk with Vipin. പ്രഭാതം പുലർന്നെങ്കിലും ആ വീടിനുള്ളിലെ ഇരുട്ട് മാറിയിരുന്നില്ല. ആകാശ് പോലീസിനെ വിളിക്കാൻ തീരുമാനിച്ചു. എന്നാൽ മാളവിക ഭയത്തോടെ അത് തടഞ്ഞു. വേണ്ട ആകാശ്, ഈ അജ്ഞാതൻ നമ്മൾ ചെയ്തതെല്ലാം അറിയുന്ന ആളാണ്. നമ്മൾ പോലീസിനെ വിളിച്ചാൽ അയാൾ അതിലും വലിയ ഭീഷണി മുഴക്കില്ലേ? നമുക്ക് അറിയില്ല ഇയാൾ എത്രത്തോളം അപകടകാരിയാണെന്ന്. മാളവികയുടെ ഭയം ന്യായമായിരുന്നു. ആകാശ് തൻ്റെ എഴുത്തുമുറിയിലേക്ക് നടന്നു. ഇന്നലെ രാത്രി എഴുതാൻ ബാക്കി വെച്ച ലാപ്ടോപ്പ് തുറന്നു. എന്നാൽ അയാൾ ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ അജ്ഞാതന്റെ മെസ്സേജ് വീണ്ടും വന്നു. നിങ്ങൾ പോലീസിനെ വിളിക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പേടി നല്ലതാണ്. നിങ്ങളുടെ എഴുത്തിൽ അത് കൂടുതൽ ഭംഗി നൽകും. ഇപ്പോൾ എഴുതൂ, എനിക്ക് വായിക്കണം. ആകാശ് ഞെട്ടി. ഇയാൾ തന്നെ ഇപ്പോഴും കാണുന്നുണ്ടോ? ആകാശ് ലാപ്ടോപ്പിന്റെ വെബ്ക്യാം പരിശോധിച്ചു. ഒന്നും കാണുന്നില്ല. ആകാശ് ധൈര്യം സംഭരിച്ച് പുറത്തേക്ക് നോക്കി. എതിർവശത്തെ വിജനമായ കെട്ടിടം. അവിടുന്ന് ആരെങ്കിലും കാണാൻ സാധ്യതയുണ്ടോ? പകൽ മുഴുവൻ ആകാശ് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ എഴുതി. അത് തന്നോട് സംസാരിക്കുന്ന അജ്ഞാതനു വേണ്ടിയുള്ള കഥയായിരുന്നു. ഓരോ വാക്കും പേടിയോടെയാണ് എഴുതിയത്. സമയം രാത്രി 9 മണി. ആകാശും മാളവികയും ലിവിംഗ് റൂമിലിരുന്നു. ഓരോ നിമിഷവും ഭയം അവരെ വിഴുങ്ങിക്കൊണ്ടിരുന്നു. നമുക്ക് ഇവിടെ നിന്ന് പോകാം ആകാശ്, ഈ വീട് സുരക്ഷിതമല്ല. മാളവിക കരഞ്ഞു. ഇല്ല മാളവിക, എവിടേക്ക് പോയാലും അയാൾ നമ്മെ കണ്ടെത്തും. കാരണം ഇയാൾക്ക് പുറത്തുനിന്ന് മാത്രമല്ല അകത്തുനിന്നും നമ്മെ കാണാൻ കഴിയുന്നുണ്ട്. ആകാശ് ചുറ്റും നോക്കി. ക്യാമറകളോ മൈക്കുകളോ ഒളിപ്പിച്ചു വെക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും അയാൾ പരിശോധിച്ചു. ഒന്നും കണ്ടെത്താനായില്ല. പെട്ടെന്ന് ആകാശിൻ്റെ കണ്ണുകൾ ഭിത്തിയിലെ പഴയ എയർ കണ്ടീഷണറിൻ്റെ ഔട്ട്ലെറ്റിലുടക്കി. അത് വളരെ കാലമായി ഉപയോഗിക്കാത്ത ഒരു പഴയ മോഡലാണ്. അടുത്തു ചെന്ന് പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും ചെറിയൊരു പ്രകാശം വരുന്നത് അയാൾ കണ്ടു. ഭയത്തോടെ അയാൾ അത് തുറന്നു നോക്കി. അതിനുള്ളിൽ വീടിൻ്റെ ലിവിംഗ് റൂമും ബെഡ്റൂമും കൃത്യമായി കാണാൻ കഴിയുന്ന രീതിയിൽ മൈക്രോ ക്യാമറയും മൈക്കും സ്ഥാപിച്ചിരിക്കുന്നു. ഒരു പക്ഷേ വീട് പണിത സമയത്തോ വാടകയ്ക്ക് നൽകിയ സമയത്തോ ഇത് സ്ഥാപിച്ചിരിക്കാം. അർദ്ധരാത്രി 11:50. ആകാശ് ശാന്തനായി. ഭയം പോയപ്പോൾ പകരം ദേഷ്യം വന്നു. അയാൾ ലാപ്ടോപ്പിൽ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. നിങ്ങൾ എന്നെ അകത്തുനിന്നും കണ്ടിരുന്നല്ലേ? ഞാൻ എഴുതി കഴിഞ്ഞു. നിങ്ങൾക്ക് വായിക്കാനുള്ള കഥ ഞാനിവിടെ വെച്ച് നിങ്ങളെ കാത്തിരിക്കുകയാണ്. കൃത്യം 12 മണിക്ക് ഞാൻ വാതിൽ തുറക്കും. നിങ്ങൾ വരൂ.
അയാൾ ലാപ്ടോപ്പ് അടച്ചു. മാളവികയെ ചേർത്ത് പിടിച്ചു. മാളവിക, ഞാൻ വാതിൽ തുറക്കും. നിങ്ങൾ ഉടൻ തന്നെ 100-ൽ വിളിച്ച് നമ്മുടെ എതിർവശത്തെ കെട്ടിടത്തിൽ നിന്നും ഒരു നിഴൽ കണ്ടതായി പറയണം. അയാളുടെ ശ്രദ്ധ തിരിക്കാൻ ഇതേ വഴിയുള്ളൂ. ഞാൻ ആ സമയം കൊണ്ട് പുറത്തുള്ള വാതിൽ പൂട്ടി അവനെ ഇവിടെ പൂട്ടിയിടും. മാളവിക സമ്മതിച്ചു. സമയം 11:59. വാതിലിൽ വീണ്ടും ആരോ മുട്ടുന്ന ശബ്ദം. ആകാശ് ധൈര്യത്തോടെ വാതിൽ തുറന്നു. എന്നാൽ മുന്നിൽ അജ്ഞാതനെയല്ല കണ്ടത്. അവിടെ ആരുമുണ്ടായിരുന്നില്ല. പകരം ഒരു പേപ്പർ കവർ മാത്രം. ആകാശ് അത് തുറന്നു. അതിൽ ഒരു മെസ്സേജ്. നന്നായി ആകാശ്, എന്നെ കാത്തിരിക്കുന്ന ധൈര്യം എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. പിന്നിലേക്കൊന്ന് നോക്കൂ. ആകാശ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മാളവികയുടെ നിലവിളി കാതുകളിൽ തുളഞ്ഞു കയറി. മാളവിക കബോർഡിന് അരികിൽ പേടിച്ചു നിൽക്കുന്നു. കബോർഡിന്റെ വാതിൽ ചെറുതായി തുറന്നിരിക്കുന്നു. അതിനുള്ളിൽ നിന്നും ഒരു കൈ പുറത്തേക്ക് നീണ്ടിരിക്കുന്നു. അജ്ഞാതന്റെ ശബ്ദം വീണ്ടും കേൾക്കുന്നു, തൊട്ടടുത്തുള്ള ഏതോ റൂമിൽ നിന്ന്. നിങ്ങൾ എഴുതിയ കഥ ഞാനിപ്പോൾ വായിച്ചു തുടങ്ങുകയാണ് ആകാശ്. ഇതൊരു നല്ല തുടക്കമാണ്. ഇനി നിങ്ങൾ എൻ്റെ കഥയിലെ നായകനാകാൻ പോവുകയാണ്. ആകാശിൻ്റെയും മാളവികയുടെയും അടുത്ത ഭാഗത്തിനായി ദയവായി കാത്തിരിക്കുക. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ കാണാം.